Cake for? What is the celebration for? Are you from Pak High Commission?
Can you please tell us what is this cake for?
Sir, are you from Pak High Commission?
Are you from
Sir, where are you from, sir?
What is this? What is this cake for? What is this cake for?
Occasion क्या है बता दीजिए, Occasion क्या है? 28 लोग मरे हैं सर, थोड़ा सा बताइए ना, दुख है इस बात का?
What is this? आप कहाँ से आए हैं?
Where are you
क्या जानकारी के
28 लोग मरे हैं, थोड़ा बता
from, sir?
साथ हैं?
तो दीजिए।
कहाँ से
दुख है
आप बता दीजिए
आए हैं?
थोड़ा सा, थोड़ा दुख है, दुख है इस बात का?
सर, कहाँ से हैं आप?
നമസ്കാരം. രാജ്യമാകെ അതീവ സുരക്ഷയിൽ നിൽക്കുമ്പോഴും നിരപരാധികളുടെ നെഞ്ചിൽ നിറയൊഴിക്കുമ്പോഴും മതത്തെ തിരഞ്ഞുപിടിച്ച് നിരപരാധികളെ ഭാരത മണ്ണിലിട്ട് നിറയൊഴിച്ചു കൊന്നവൻ ഒരിക്കലും ഒരു യഥാർത്ഥ മുസൽമാനല്ല. കാരണം ഭാരതത്തിൻ്റെ ആത്മാവിലാണ് ഇവർ നോവിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന അന്നങ്ങൾ അത് കഴിച്ചാണ് പാകിസ്ഥാൻ ജീവിക്കുന്നത്. അവരാണ് അന്നത്തിലിട്ട് തന്നെ കൊടുത്ത കൈക്കിട്ട് തന്നെ കൊത്തുക എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പോൾ കാണിച്ച നെറികേടാണ്. അതിന് നമുക്ക് ഒരു മാപ്പുമില്ല, അതിന് നമുക്ക് ക്ഷമിച്ചു എന്ന് പറയാനും പറ്റില്ല. അതിൻ്റെ ഒറ്റമൂലി ഒന്നേ ഉള്ളൂ, തിരിച്ചടി. അടിക്കുമ്പോൾ വേരോടെ പിഴുതു കളയുന്ന രീതിയിലുള്ള തിരിച്ചടിയായിരിക്കണം. ഇനി അത് അവിടെ കടന്ന് വളരരുത്. നിരപരാധികളുടെ രക്തമാഗ്രഹിക്കുന്ന ചെകുത്താന്മാർ. pahalgam ഇലെ ഭീകരാക്രമണത്തിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിൽ രാജ്യം ദുഃഖിക്കുമ്പോൾ, രാജ്യം നടുങ്ങി വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ന്യൂഡൽഹിയിലെ pakisthanhighcommission ഓഫീസിലേക്ക് കേക്കുമായി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഒരു കൂസലുമില്ലാതെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആ പാകിസ്ഥാന്റെ ഉദ്യോഗസ്ഥനങ്ങ് പാക് ഹൈക്കമ്മീഷനിലേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ആഘോഷമെന്ന് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഒരു ചിരിയോടെ കെട്ടിടത്തിലേക്ക് കേക്കുമായിട്ട് ആ ഉദ്യോഗസ്ഥനങ്ങ് പോവുകയാണ്. അതിലൊരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ, നമ്മുടെ മാതൃഭൂമിയുടെ നിരപരാധികളായ മക്കളെ കൊന്നൊടുക്കിയ ശേഷം ആ നരഭോജിനികൾ ആഘോഷിക്കുകയാണ് കേക്ക് മുറിച്ച്. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ ഓഫീസിൽ ഇവരെല്ലാം ആർത്ത് ഉല്ലസിക്കുകയാണ്. ഒരു വിജയം എന്നതുപോലെ ഇവർ ആഘോഷിക്കുകയാണ്. പക്ഷെ ഇവർക്കറിയില്ലല്ലോ, ഇവരുടെ പിന്നിൽ ഓരോ ദിവസം എണ്ണപ്പെടുമ്പോഴും ഇവരുടെ മരണം, പാകിസ്ഥാനിൽ ഇവരുടെയൊക്കെ മരണത്തിന് നാൾ കുറിച്ചു കഴിഞ്ഞുവെന്ന്, അതിനുള്ള ചിതകൾ ഇന്ത്യ തന്നെ ഒരുക്കിക്കൊണ്ട് ഇരിക്കുകയാണെന്ന് ഈ ഹൈക്കമ്മീഷണറിലെ, പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറിലെ ഉദ്യോഗസ്ഥർക്ക് അറിയില്ല. ഈ ചിരി മാഞ്ഞ് ഒരു കരച്ചിലേക്ക് വരും എന്നത് വസ്തുതയാണ്. ഒരു യഥാർത്ഥ മുസൽമാനും ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഉന്നത നയതന്ത്രൻ സാദ് അഹമ്മദ് വാസിറിനെ ഇന്നലെ രാത്രി കേന്ദ്രം, അർദ്ധരാത്രിയോടെ കേന്ദ്രം വിളിച്ചു വരുത്തി ഇവിടെ നിന്ന് മാറാനാണ് നിർദ്ദേശം നൽകിയത്. അതായത് നേരെ പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോണം, ഇനി ഡൽഹിയിൽ കണ്ടുപോകരുതെന്നുള്ള കർശനമായ താക്കീതും കേന്ദ്ര സർക്കാർ ഇന്നലെ നൽകി. pahalgam ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്താനും നയതന്ത്രരെയും അതോടൊപ്പം തന്നെ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും പുറത്താക്കാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്ന് ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് പുറത്തുള്ള സുരക്ഷാ ബാരിക്കേഡുകൾ പോലീസ് നീക്കും മുമ്പ് ദൗത്യ സംഘത്തിൽ 3 തട്ടുകളുള്ള ബാരിക്കേഡ് സംവിധാനം ഡൽഹി ഹൈക്കമ്മീഷനിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ദില്ലിയിലെ pakisthanhighcommission ഓഫീസിന് പുറത്ത് ഒരു വലിയ ജനക്കൂട്ടം തടിച്ചുകൂട്ടി പ്രതിഷേധവുമായി ഇന്ത്യൻ പതാകയേന്തി. പ്രകടനക്കാർ ഹം ഘർ മേ ഘുസ് കെ മാരെങ്കെ, പാകിസ്ഥാൻ മുർദാബാദ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. pahalgamിലെ മാരകമായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതിന് പാകിസ്ഥാനെ പൂർണ്ണമായും ഉത്തരവാദിയാക്കിക്കൊണ്ട് ഇന്ത്യൻ സർക്കാർ നിയന്ത്രണങ്ങളില്ലാത്ത നയതന്ത്ര ആക്രമണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഒന്നാം സർജിക്കൽ സ്ട്രൈക്ക് ഇന്ത്യ തുടങ്ങിക്കഴിഞ്ഞു. ഇനി രണ്ടാം സർജിക്കൽ സ്ട്രൈക്കാണ് ആയുധം കൊണ്ടുള്ള കളി. പ്രധാനമന്ത്രി modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അടിയന്തര യോഗത്തിന് ശേഷം ഇസ്ലാമാബാദിനെ ലക്ഷ്യം വച്ചുള്ള നിരവധി നടപടികൾ ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്. അഠാരിയിലെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ഉടൻ അടച്ചുപൂട്ടാനും അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും നിയമപരമായി ഇന്ത്യയിൽ പ്രവേശിച്ച പാകിസ്ഥാൻ പൗരന്മാർക്ക് 2025 മെയ് 1-ന് മുമ്പ് അതേ വഴിയിലൂടെ മടങ്ങാനും അനുവാദമുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമായി പറയുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതിന് പാകിസ്ഥാനെ എതിരെ തെളിവ് ലഭിച്ചതോടെയാണ് ഇന്ത്യ ശക്തമായ നടപടികൾ ഇന്ത്യ പ്രഖ്യാപിച്ചതിനു ശേഷം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പരിഭ്രാന്തത്തിലാണിപ്പോൾ. ഇസ്ലാമാബാദിനെതിരായ ഇന്ത്യൻ സർക്കാരിനെ പ്രകോപനപരമായ നടപടികൾ പരിഹരിക്കാൻ ദേശീയ സുരക്ഷാ സമിതിയുടെ യോഗം പാകിസ്ഥാൻ വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് വൈകുന്നേരം 6:30-ക്ക് ഇന്ത്യ ഒരു അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഇനി അടുത്ത സർജിക്കൽ സ്ട്രൈക്ക്, രണ്ടാം സർജിക്കൽ സ്ട്രൈക്ക് എന്താവണമെന്ന്. ഇന്നലെ രാത്രി വിളിച്ച സർജിക്കൽ സ്ട്രൈക്കിലാണ് ബോർഡർ അടയ്ക്കാനും വാഗ ബോർഡർ അടയ്ക്കാനും പിന്നെ ജലകരാറ് റദ്ദാക്കാനും പാകിസ്ഥാനിലെ ജനങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്, അവരുടെയൊക്കെ വിസ ക്യാൻസൽ ചെയ്യാനും 48 മണിക്കൂറിനകം ഇന്ത്യ വിടാനുമുള്ള നിർദ്ദേശം നൽകിയത്. അത് ഒന്നാം സർജിക്കൽ സ്ട്രൈക്ക്. ഇനി വരുന്ന രണ്ടാം സർജിക്കൽ സ്ട്രൈക്കാണ് ഇന്ത്യ കര, നാവിക, വ്യോമ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് പാകിസ്ഥാന്റെ നെഞ്ചും കൂടി പൊളിക്കാനുള്ള ഒരാക്രമണമാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിൻ്റെ ചർച്ചയാണ് ഇന്ന് വൈകുന്നേരം 6:30-ക്ക് ഡൽഹിയിൽ കൂടുന്ന ക്യാബിനറ്റ് മീറ്റിംഗിൽ ഉണ്ടാകാൻ പോകുന്നത്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.